എന്തോ കുഴപ്പമുണ്ടായിരുന്നു. അഡീഷണൽ DGP സംഘം വന്ന് ചാടിയിരിക്കുന്നു.
അവര് നമ്മുടെ ആൾക്കാരെ തല്ലുക.
എന്താ കാര്യം എന്നറിയാം.
പത്തനംതിട്ടയിൽ വീണ്ടും സംഘർഷം ഉണ്ടാവുന്നുണ്ട്. അവിടെ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ് നേതാക്കളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ നടത്തിയ നീക്കം തടഞ്ഞ അവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. അവിടെ വിജയ് ഇന്ദുചൂഡൻ അടക്കമുള്ള നേതാക്കളെ അവിടെ നിന്ന് പോലീസ് ബലം പ്രയോഗിച്ച് മാറ്റുന്ന ദൃശ്യങ്ങൾ നേരത്തെ കണ്ടിരുന്നു.
ഇവരെന്തിനാ ഇങ്ങനെ നിർത്തിയിരിക്കുന്നേ?
അവര് നിക്കണമെന്നാ പറഞ്ഞത്.
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ട, മര്യാദക്ക് കീഴടങ്ങുന്നതാണ് നല്ലത്. അനങ്ങിപ്പോരുത്.
അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് നേതാവ് ഏതനെ വിലങ്ങുവെക്കാൻ ശ്രമിച്ചതോടെയാണ് പ്രതിഷേധമുണ്ടായത്. കൂടുതൽ പോലീസ് ആശുപത്രിയിലേക്ക് എത്തുകയും അവിടെ നിന്ന് ഈ പറയുന്ന ഈ വാഹനത്തിന് പുറത്തുനിന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കളെ പിടിച്ചു മാറ്റുകയും ചെയ്തു. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകരെ അനുനയിപ്പിക്കാനുള്ള ശ്രമം അവിടെയുണ്ട്.
വണ്ടി അകത്തേക്ക് മിസ്റ്റർ കോര.
ഏതൻ എന്നൊരു നേതാവ് അതിനുള്ളിലുണ്ടായിരുന്നു. ഏതനെ വിലങ്ങുവെക്കാൻ ശ്രമിച്ചു പോലീസ്. അപ്പോൾ അതിലാണ് ഈ പറയുന്ന അവിടുത്തെ യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ പ്രതിഷേധം അവിടെ ഉണ്ടായത്.
ചുണയുണ്ടെങ്കിൽ എനിക്കെതിരെ ഒരു ചെറുവിരൽ അനക്കടോ, തന്നെ ഞാൻ വെല്ലുവിളിക്കുക. പക്ഷെ അതിനു മുമ്പ് തന്റെ കസേര ഞാൻ തെറിപ്പിക്കും. അതിനുള്ളതായത് കാണോ എനിക്ക്.
ഏതനുണ്ടായിരുന്ന വാഹനത്തിന്റെ മുന്നിൽ കയറി നിന്നായിരുന്നു അവിടെ പ്രതിഷേധം. അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് കൂടുതൽ പോലീസുകാരെത്തി അവിടുത്തെ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ അവിടെ നിന്ന് മാറ്റുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
നിനക്ക് കാര്യമാണ് അല്ലടാ. എവിടെടാ കഴിവുറവൻ? പറടാ.
എന്താ സാർ പ്രശ്നം?
ഹഷ്മി, ഇപ്പോൾ പ്രവർത്തകരെ ഇവിടെ വൈദ്യപരിശോധനയ്ക്കായി എത്തിച്ച അറസ്റ്റ് ചെയ്യപ്പെട്ട ആറന്മുള മണ്ഡലം പ്രസിഡന്റ് ഏതൻ ജോർജിനെയും അതുപോലെ തന്നെ ജില്ലാ ജനറൽ സെക്രട്ടറി ജിതിൻ നൈനാനെയും ഇപ്പോൾ ഇവിടെ നിന്നും വൈദ്യപരിശോധനയ്ക്ക് ശേഷം കൊണ്ടുപോയിരിക്കുകയാണ്.
നീ മിണ്ടരുത്. അടിച്ചതിന്റെ 32 പല്ല് ഞാൻ താഴിടും.
ഇപ്പോൾ നേതാക്കന്മാരുടെ പ്രതികരണം വരികയാണ്. നമുക്ക് പ്രതികരണം ഒന്ന് കേൾക്കാം.
ഞങ്ങളുടെ പ്രവർത്തകന്മാരെ കൈവിലങ്ങ് അണിയിച്ചൊന്നും പോകാൻ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ കൊണ്ടുപോകാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല. ശക്തമായ സമരം ഉണ്ടാവും. ഒരു കാര്യത്തിൽ ഒരു സംശയമില്ല.
കൂടുതൽ വാചക കസരത്തൊന്നും വേണ്ട. തൽക്കാലം സ്ഥലം കാലിയാക്ക്. കേസ് കോടതിയിൽ എത്തുമ്പോ അവിടെ ചെന്ന് അന്വേഷിച്ചാൽ മതി.
അത് യാതൊരു സംശയവുമില്ല. യൂത്ത് കോൺഗ്രസ് ഏത് രീതിയിലും ഇതിനെ പ്രതിരോധിക്കും. രാവിലെ പൊടിപ്പിള്ളേരുടെ മുന്നിൽ വെച്ച് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന സമീപനം ഇനി എത്രയൊക്കെ ഞങ്ങളുടെ അടുത്ത് എടുക്കുവാൻ ശ്രമിച്ചാലും ഞങ്ങൾ അതിനെയൊക്കെ വേണ്ട വിധത്തിൽ പ്രതിരോധിക്കുവാനുള്ള സംഘവും ശേഷിയും ഒക്കെ ഇവിടെ യൂത്ത് കോൺഗ്രസിനുണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ്.
ഇപ്പോൾ എന്തായി? പള്ള നിറച്ചും കിട്ടിയപ്പോ മതിയായില്ലേ?
വിലങ്ങ് വെച്ച് നീക്കുന്ന ഒരു സാഹചര്യമാണ്.
ഏതാ?
വിലങ്ങ് വെക്കേണ്ട ഒരു
അതെ അതെ, വിലങ്ങ് വെച്ച് പോവാണ്. അഹങ്കാരത്തോടു കൂടി എന്തെങ്കിലും പറയുമ്പോൾ ഉടനെ വിലങ്ങ് വെക്കടാ, വിലങ്ങ് വെച്ചോണ്ട് പോടാന്ന് പറഞ്ഞത് ഏതാ? അവൻ കൊള്ളക്കാരനാണോ? അല്ലെങ്കിൽ എന്തെങ്കിലും കള്ളങ്ങൾ ചെയ്തോ? അല്ലെങ്കിൽ ബാക്കി എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്തോ? കള്ളത്തരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ.
ഒരു സംഘം പോലീസ്
ഓഹോ, അപ്പോ അതാണ് കാര്യം. ഒരെല്ല് കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
ഉദ്യോഗസ്ഥന്മാരെ ഡിവൈഎഫ്ഐക്കാരന്മാരും CPM-കാരും CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് പറയുന്ന അനുസരിച്ച് കേൾക്കുക. അത് സമ്മതിക്കുന്ന പ്രശ്നമേ ഇല്ല.
ഇവിടെ പോലീസുകാർ പാർട്ടി കളിക്കണ്ട.
ഒരു കാരണം സമ്മതിക്കത്തില്ല.
ഹഷ്മി,
മാന്യമായിട്ട് രാവിലെ മുതൽ ഇവിടെ നിൽക്കുന്നത്.
ഇവിടെ യൂത്ത് കോൺഗ്രസ് സമരം ചെയ്യുന്നത്.
ഇതേ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് ഒരു MLA panchayat സെക്രട്ടറിയുടെ കാലും കൈയും വെട്ടുമെന്ന് പറഞ്ഞത്. ഇന്നലെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്താണ്.
അല്ല, അത്രയൊക്കെ
അവർക്കെതിരെ നടപടിയില്ല, ഒന്നുമില്ല. ഒരു സമരം ചെയ്തതിന്റെ വഴി മണ്ഡലം പ്രസിഡന്റ് കയ്യാമം വെച്ച് കൊണ്ടുപോകാം. അതൊന്നും ഇവിടെ അനുവദിക്കത്തില്ല.
ചെയ്യാനാണെങ്കിൽ
ഇപ്പൊ മനസ്സിലായില്ലേ? ചെറിയ കാര്യത്തിന് ചെന്നാൽ ഇതാണ് മറുപടി എന്നുണ്ടെങ്കിൽ വലിയ വലിയ കാര്യത്തിന് ചെന്നാൽ എന്തായിരിക്കും സ്ഥിതി എന്ന്?
അതിനുശേഷം ഇവരെ കൊണ്ടുപോകാൻ തുടങ്ങുമ്പോഴാണ് ഈ ഏതൻ ജോർജിനെ വാഹനത്തിലേക്ക് കയറ്റാൻ തുടങ്ങിയപ്പോഴാണ് ഇത് എന്ത് കാരണത്താലാണ് അറസ്റ്റ് ചെയ്തതെന്ന് ചോദിച്ചുകൊണ്ട് ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡന്റെ നേതൃത്വത്തിൽ പോലീസുകാരോട് ഈ കാരണങ്ങൾ ചോദിച്ചത്.
അക്രമം ഞാൻ പോർക്കില്ല മാത്തൂട്ടി ചായ.
ഉടൻ തന്നെ ഈ കൂടുതൽ പ്രവർത്തകർ സംഘടിച്ച് മുദ്രാവാക്യം മുഴക്കാൻ തുടങ്ങിയതോടുകൂടി ഈ ഏതൻ ജോർജിന്റെ കയ്യാമം അണിയിക്കാൻ പോലീസ് ശ്രമിച്ചു. ഇതാണ് പ്രവർത്തകരെ കൂടുതൽ പ്രകോപിതരാക്കിയത്.